നമസ്കാരം. ഇന്ന് കൊടുക്കാൻ പോകുന്ന സാറിൻ്റെ ക്ലാസിൻ്റെ വിഷയം ഭാരതീയ പൈതൃക ഗ്രന്ഥങ്ങളെക്കുറിച്ചാണ്. ഇതും ഇതിനു മുമ്പ് കൊടുത്ത ക്ലാസ്സുകളും എറണാകുളത്തെ ടി ഡി എം ഹാളിൽ വച്ചെടുത്ത ധാർമ്മിക മൂല്യങ്ങൾ എന്ത് എന്തിന് എന്ന പ്രഭാഷണത്തിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. ഇതേ ടി ഡി എം ഹാളിലാണ് ചെറുപ്പത്തില് സാറും സാറിൻ്റെ ചേട്ടന്മാരും അവിടുത്തെ വിളമ്പുകാരായിട്ട് ജോലി ചെയ്തിരുന്നത്. വളരെ വിഷമത്തോടെയാണ് സാറ് അവിടെ ഈ വിളമ്പുന്ന ജോലിക്ക് ചെല്ലാറുണ്ടായിരുന്നത്. അതിൻ്റെ പ്രധാന കാരണം അവിടുത്തെ ഓണറുടെ മകനായ കൃഷ്ണൻകുട്ടി എന്ന പയ്യൻ സാറിനൊപ്പം ഒരേ ക്ലാസ്സിൽ പഠിച്ചിരുന്നതാണ്. പക്ഷേ എത്ര വിഷമമായാലും പോകാതിരിക്കാൻ സാറിന് യാതൊരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. കാരണം അച്ഛൻ പറയുന്നത്, ഇങ്ങനെയെങ്കിലും പോയി നിങ്ങൾ നാല് ചക്രം ഉണ്ടായാലേ എനിക്ക് എല്ലാവർക്കും ചെലവിന് തരാനുള്ള പാങ്ങുള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത്. അതേ ടി ഡി എം ഹാളിലാണ് ഈ സാറ് വിശിഷ്ട അതിഥിയായിട്ട് അഥവാ വി ഐ പി ആയിട്ട് പ്രഭാഷണത്തിന് എത്തിയിരിക്കുന്നത്. അന്നത്തെ കൂട്ടുകാരനായ ആ കൃഷ്ണൻകുട്ടിയാണ് ഇന്നത്തെ, അതായത് ഇന്ന് എന്ന് പറഞ്ഞാൽ സാറ് ക്ലാസ് എടുത്തിരുന്ന ആ കാലഘട്ടത്തിലെ ടി ഡി എം ഹാളിന്റെ സെക്രട്ടറി. അനേകം വിശിഷ്ട അതിഥികളുടെ മുമ്പിൽ വച്ച്, പരമേശ്വർജിയെ പോലെയുള്ള വളരെയധികം വിശിഷ്ടാതിഥികളുടെ മുമ്പിൽ വച്ചാണ് സാറ് ഈ ക്ലാസ് എടുത്തത്. പൈതൃകത്തിന്റെ ഓരോ വിഷയങ്ങളും വളരെ വ്യക്തമായിട്ട് സാറ് അവിടെ ഈ ധാർമ്മിക മൂല്യങ്ങൾ എന്നതിലൂടെ അവിടെ അവതരിപ്പിച്ചിരുന്നു. അതിൻ്റെ ഒരു ഭാഗമാണ് ഇന്ന് ഇവിടെ കൊടുക്കുന്ന ഭാരതീയ പൈതൃക ഗ്രന്ഥങ്ങൾ. ഇന്ന് എത്ര പേർക്ക് ഈ ഗ്രന്ഥങ്ങളെ പറ്റി ഒരു ആവറേജ് വിവരങ്ങളെങ്കിലും ഉണ്ട് എന്ന് വളരെ സംശയമാണ്. അതുകൊണ്ട് നമുക്ക് ഒന്ന് ഈ വിഷയം കുറച്ചെങ്കിലും മനസ്സിലാക്കാൻ താല്പര്യം ഉണ്ടാക്കട്ടെ എന്ന് കരുതിയാണ് ഇന്ന് ഇവിടെ കൊടുക്കുന്നത്. നമസ്കാരം.
യഥാർത്ഥത്തിൽ സൂര്യോദയത്തിന് മൂന്ന് മണിക്കൂർ മുമ്പ് എഴുന്നേൽക്കണമെന്ന് പറഞ്ഞൊരു ബ്രാഹ്മണനെ ഇന്ന് വിളിച്ചാൽ അയാൾ ഉടനെ അച്ഛനോട് പറയും, അച്ഛനൊരു കാര്യം ചെയ്യ്, എന്റെ പൂണൂല് കയ്യിൽ പിടിച്ചോ, ഞാൻ സൂര്യോദയം കഴിഞ്ഞല്ലാതെ എഴുന്നേൽക്കുന്ന പ്രശ്നവും നിൽക്കുന്നില്ല. എവിടെ പോയി ബ്രാഹ്മണ്യത്തിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് പോയത്? ആ ആചാരം പോയപ്പോൾ ആ ശ്രേഷ്ഠത പോയി. അപ്പോൾ ആചാരങ്ങൾ പറഞ്ഞപ്പോൾ നിയമാവലികൾ പറഞ്ഞിരുന്നു. അത് അണുവിട വ്യത്യാസമില്ലാതെ ഭാരതത്തിൽ ആചരിച്ചിരുന്നത് കൊണ്ടാണ് ധാർമ്മിക മൂല്യങ്ങൾ ഉണ്ടായിരുന്നത്. ഇത് മുഴുവനും വിവരിച്ചിട്ടുണ്ട്. എവിടെയാണ്? ധർമ്മശാസ്ത്രത്തില്. ധർമ്മശാസ്ത്രം എവിടെയായിരിക്കുന്നത്? നാല് വേദങ്ങളുണ്ട്. അത് കഴിഞ്ഞാൽ ഇരുപത്തി ഒൻപത് ബ്രാഹ്മണങ്ങൾ വരും. അത് കഴിഞ്ഞാൽ പതിനൊന്ന് ആരണ്യകങ്ങൾ വരും. അത് കഴിഞ്ഞാൽ നൂറ്റിയെട്ട് ഉപനിഷത്തുക്കൾ വരുന്ന വൈദിക സാഹിത്യം ഒരു നൂറ്റി അൻപത് കിലോഗ്രാം ഭാരമുള്ളത് മാറ്റിവെക്കുക. പിന്നെ വരുന്നത് വേദാംഗ സാഹിത്യം, ശിക്ഷാഗ്രന്ഥം, നിരുക്തം, വ്യാകരണം, ഛന്ദശാസ്ത്രം, കൽപ്പശാസ്ത്രം. അഞ്ചാമത്തെ വേദാംഗത്തിൽ ഗൃഹ്യസൂത്രം എന്ന് പറയുന്ന അതിബൃഹത്തായ ഭാഗത്തില് ഒരു ഗൃഹസ്ഥൻ അനുശാസിക്കേണ്ട സർവകർമ്മധർമ്മങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഒറ്റയ്ക്ക് നിയമാവലി പറഞ്ഞതുപോലെ പറഞ്ഞിരിക്കുകയല്ല. അതിൽ വേദവ്യാസന്റെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, ഭൃഗു മഹർഷിയുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, അതുപോലെ വിശ്വാമിത്രന്റെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, കാത്യായന മഹർഷിയുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, ആപസ്തംഭ മഹർഷിയുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അർത്ഥം ധാർമ്മിക മൂല്യങ്ങൾക്ക് ആധാരമായ ആചാരങ്ങൾ അനുഷ്ഠിക്കേണ്ടത് ഒരൊറ്റ ആളുടെ നിയമപ്രകാരമാണ് എന്ന വ്യാഖ്യാനം തെറ്റ്. അനവധി ഋഷിവര്യന്മാര് പറഞ്ഞിരിക്കുന്നതിന് ഏറ്റവും നല്ലത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് ഏതാണോ അത് സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യത്തോടുകൂടി മാത്രമാണ് ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ എഴുതി വച്ചിരിക്കുന്നത്. ഒരു ധർമ്മശാസ്ത്ര ഗ്രന്ഥം മുഴുവനും ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും ട്രാൻസ്ലേറ്റ് ചെയ്ത് വിഷ്ണു ധർമ്മശാസ്ത്രം ഒന്ന് പ്രസിദ്ധീകരിക്കണമെന്ന് വിചാരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൽ ആറാമത്തെ അധ്യായം എന്ന് പറയുന്നത് കംപ്ലീറ്റ് ബാങ്കിങ് സിസ്റ്റമാണ്. ഭാരതത്തിൽ നിലനിന്നിരുന്ന ബാങ്കിങ് സമ്പ്രദായം ആ പുസ്തകം പുറത്ത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആറാമത്തെ ചാപ്റ്റർ കഴിഞ്ഞ് ഏഴാമത്തെ ചാപ്റ്ററില് രജിസ്ട്രേഷൻ ആൻഡ് ഡോക്യുമെന്റേഷൻ എക്സാക്ട്ലി ഇന്ന് നിലവിലുള്ളത് മാതിരി വിറ്റ്നസിനെ വെച്ച് സാക്ഷികളുടെ ഉപയോഗം, ക്വാളിറ്റി, ഇതെല്ലാം വെച്ചുകൊണ്ട് പറയുന്നു. ഈ ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളൊന്ന് വായിച്ചാൽ മനസ്സിലാകും ഭാരതീയ സംസ്കൃതി പതിനായിരത്തി അഞ്ഞൂറ് വർഷത്തോളം നിലനിൽക്കാൻ കാരണം നമ്മളെല്ലാം തെറ്റിദ്ധരിച്ചിട്ടുള്ള, എന്നാൽ വസ്തുതാപരമായി ഈ സമൂഹത്തെ നയിച്ച ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ മാത്രമാണ് എന്ന്. അത്രയും ചൈതന്യവത്തായ നിയമാവലികളിലൂടെ ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ മുഴുവനും പറഞ്ഞത് മനസ്സിലാക്കാൻ പലർക്കും ബുദ്ധിമുട്ടാണ് എന്ന് ഭാരതീയ ഋഷിവര്യന്മാർക്കറിയാം. അവർക്കറിയാമായിരുന്നു നിയമാവലികൾ എല്ലാവരും പാലിക്കില്ല. അപ്പൊ എന്താ വേണ്ടത്? നിയമാവലികള് പാലിക്കാൻ പാകത്തിന് ഉദാഹരണങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോഴാണ് ഋഷിവര്യന്മാർക്ക് തോന്നിയത്, ഒരു കാര്യം ചെയ്യാം, ഉത്തമമായ ധാർമ്മിക മൂല്യങ്ങളെ ആചരിക്കുന്ന രണ്ട് അവതാരങ്ങളെ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന് ആ അവതാരങ്ങൾ ധാർമ്മിക മൂല്യങ്ങളെ എങ്ങനെയാണ് അനുശാസിക്കുന്നത് എന്ന് കാണിച്ചു കൊടുക്കാൻ കഥാരൂപത്തിൽ നമുക്ക് ശ്രമിക്കാം എന്ന് പറഞ്ഞാണ് ഇതി ഇഹ ആസീത് ഇതി ഇതിഹാസ, ഇപ്രകാരം ഇവിടെ നിലനിന്നിരുന്നു എന്ന അർത്ഥത്തില് ഇതിഹാസമുണ്ടാക്കി.